Hello, hi, welcome back. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം BB review ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എനിക്ക് കുറേ ഞാൻ കാണുന്നുണ്ടായിരുന്നു, BB കാണുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് review ചെയ്യാൻ പറ്റിയ തിരക്കൊന്ന്, പിന്നെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാൻ പതിയെ പതിയെ നിങ്ങളോട് പറയാം. വീഡിയോ എടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. പിന്നെ ഞാൻ വ്ളോഗായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ പോകുന്ന വീഡിയോ ജസ്റ്റ് എടുത്താൽ മതിയല്ലോ എന്നുള്ളത് മാത്രം കുറച്ച് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഞാൻ റിയാക്ഷൻ വീഡിയോസ് ആയിട്ട് review വീഡിയോസ് ആയിട്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ പോകെ പറയാം. അതിൻ്റെ റീസൺ മീൻസ് അതിൻ്റെ ഒരു എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റാതിരുന്നെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. പിന്നെ ഓക്കെ, BB6 എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്, എനിക്ക് വയ്യ. ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നമ്മൾ 24 മണിക്കൂർ ഇരുന്ന് BB ആണ്. BB6 കാണുമ്പോൾ നമ്മുടെ തലയ്ക്കകത്തൊരു ഒരു ഒരു എന്തോ ഒരു തകരാറ് വരും. കാരണം നമ്മൾ ഫുൾ ടൈം നമ്മളും ആ ഒരു ക്ലോസ്ഡ് റൂമിലാണെന്ന് തോന്നിപ്പോവും. ആക്ച്വലി ആണല്ലോ, നമ്മൾ എങ്ങോട്ടും പോവാതെ ടിവിയുടെ മുന്നിൽ ഇങ്ങനെ നോക്കിയിരിക്കല്ലേ. അതൊരു നമ്മുടെ മാനസികാവസ്ഥയെ ചെറിയ ചേഞ്ചസ് വരുത്താറുണ്ട്. നമുക്ക് ഫ്രസ്ട്രേഷൻ വരും എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ് ഒന്നത്. പിന്നെ പക്ഷെ എന്നാലും ഞാൻ review പറയാൻ വേണ്ടി കാണുമായിരുന്നു. പക്ഷെ കണ്ട് കുറേ നേരം കണ്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് അങ്ങ് ഓഫായി പോവുകയാണ്. ഞാൻ പിന്നെ അത് പറയാം, അതിനെക്കുറിച്ച് പറയാനുണ്ട്. ഓക്കെ, ഞാൻ BB6 കണ്ടതിൽ പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർക്ക് എല്ലാവർക്കും 24 മണിക്കൂറും മൈക്കിട് മൈക്കിട് മൈക്ക്, എല്ലാവരും മൈക്കിട്ടിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മൈക്കിലൂടെ ഇവർ പറയുന്നൊന്നും വ്യക്തമല്ല. മറ്റേ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയും നമ്മൾ മനസ്സിലാക്കുക. ഇവർ ഒരു ഷോയ്ക്കല്ലേ പോയത്, ഏതായാലും അവർ ഷോ ചെയ്യാൻ വേണ്ടി പോയതാണ്. ഷോയിൽ മറ്റുള്ളവർ കാണാനും ക്യാമറയുടെ മുന്നിലും അവരെങ്ങനെയാണോന്ന് ജീവിച്ച് തെളിയിക്കാനും കാണിക്കാനും പോയത്. പിന്നെ അവിടെ ചെന്ന് ഇവർ സ്വകാര്യം പറയണോ? പറയണത് ഇപ്പോൾ എല്ലാവരും കേൾക്കാൻ വിധത്തിൽ പോയി പറഞ്ഞൂടെ? ഒന്നും കേൾക്കാൻ പറ്റാത്ത വ്യക്തമാവാത്ത രീതിയിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. കഴിഞ്ഞ vishu വിൻ്റെ എപ്പിസോഡ് തൊട്ട് ഞാൻ review ചെയ്തിട്ടില്ല. lalettan വന്നിട്ട് സംസാരിക്കണു, അതിൽ ജാസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും കാര്യങ്ങൾ ചോദിക്കുന്നു. അതിലൊരു കാര്യം, അതായത് ഗബ്രി സംസാരിച്ച്, ഗബ്രി ജാസ്മിനെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിലുള്ള, സംശയിപ്പിക്കുന്ന രീതിയിലാണ്, രണ്ട് രീതിയിലാണ് ഗബ്രി സംസാരിക്കുന്നത് എന്നുള്ളതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഗബ്രിയുടെ തലയിലേക്ക് എല്ലാം വന്ന്, അതായത് ഗബ്രിയാണ് ജാസ്മിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലൊരു വീഡിയോ അവിടെ എല്ലാവർക്കും മുന്നിലെ lalettan കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഗബ്രിയോട് എന്തെങ്കിലും പറയാനുണ്ടോ ചോദിച്ചപ്പോൾ ഗബ്രി ഒന്നും പറയാനില്ല എന്നൊന്ന് സ്റ്റക്കായി. ജാസ്മിൻ പറഞ്ഞത് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയമാണോ എന്നറിയില്ല, പ്രണയത്തിൽ എത്താതിരിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പാണോ എന്നറിയില്ല, അങ്ങനെ എന്തോ ഒരു ഫീലിംഗ് ഞങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളത് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ എപ്പിസോഡ് കഴിയുമ്പോഴേക്കും ഗബ്രി ഭയങ്കര സ്റ്റക്കായി പോവാണ്. ജാസ്മിനോട് ആരോടും സംസാരിക്കണില്ല. ജാസ്മിൻ കുറേ സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് തോന്നുന്നു, ഒന്നും മിണ്ടണില്ല, ആരോടും ഒന്നും മിണ്ടണില്ല, സ്റ്റക്കായി പോയി.
അത് കഴിഞ്ഞ് ജാസ്മിൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതല്ലേ, മറ്റുള്ളവർ എന്തെടുക്കുന്നു, ഗബ്രി എന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ എന്നുള്ളത്, അതായത് ഗബ്രി ജാസ്മിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്ന പോലെയല്ലേ കാര്യങ്ങളെന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗബ്രി അത് എടുക്കണില്ല. അത് കഴിഞ്ഞിട്ട് ഗബ്രി ഭക്ഷണം കഴിക്കാതിരിക്കുന്നു. അങ്ങനെ രാത്രി ഭക്ഷണം കഴിക്കണില്ല. പിറ്റേ ദിവസം രാവിലെ ഭക്ഷണം കഴിക്കാത്ത എന്തോ ഇരുന്നിട്ടാ തോന്നുന്നു, തല കറങ്ങി വീഴുന്നു. അവിടെ നിന്ന് മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ജ്യൂസ് കൊടുത്ത് തിരിച്ചു വിടുന്നു. അങ്ങനെ അതായിരുന്നു vishu എപ്പിസോഡിൽ ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും മിണ്ടാതിരുന്ന് കുറേ കഴിഞ്ഞ് വൈകുന്നേരമാണ് തോന്നുന്നു, രാത്രിയാ തോന്നുന്നു സംസാരം, രണ്ടും കൂടെ സംസാരിക്കണത് ഒന്നും മനസ്സിലാവണില്ല എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാവണില്ല. നമ്മളിപ്പോൾ എന്തോ എത്രയെന്ന് പറഞ്ഞിട്ട് ടിവിയുടെ വോളിയം കൂട്ടി എത്രയെന്ന് വെച്ചാൽ നമുക്കൊന്നും മനസ്സിലാവണില്ല. പക്ഷേ ഒരു റൂമിനകത്ത് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കൈ പിടിച്ചിരുന്നിട്ട് ഭയങ്കര കരയുന്നു, സംസാരിക്കുന്നു, ഭയങ്കര സ്വകാര്യ സ്വകാര്യ സ്വകാര്യ. ആരെങ്കിലും വരുമ്പോൾ വർത്താനം നിർത്തുന്നു. ഇത്രയും ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് പറയുന്ന ആൾക്കാരാണ് ആരെങ്കിലും വരുമ്പോൾ സംസാരം നിർത്തണത്. വൻ കോമഡി. എനിക്കങ്ങോട്ട് ഭ്രാന്ത് പിടിച്ചു. വെച്ചാൽ നമുക്കൊന്നും മനസ്സിലാവണില്ല. review ചെയ്യണ വെച്ചിട്ടാണ് അപ്പോൾ കാണുമ്പോൾ ഒന്നും മനസ്സിലാവണില്ല. പിന്നെ വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നിട്ടെന്തായാലും ഞാൻ TV off ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു എപ്പിസോഡ് കാണാമെന്ന് വിചാരിച്ചു. എപ്പിസോഡിലും അങ്ങനെ കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. എന്താ അത് എന്താ അത് എന്താ കളഞ്ഞ്? ആ ആ ആ ആ ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് പിന്നെ BB6 കുറേ എന്തൊക്കെയോ, പിന്നെ എനിക്ക് BB6 അങ്ങനെ കാണാനേ പറ്റാൻ സമയം കിട്ടാതെ വേറെ കുറേ എന്തൊക്കെയോ sibin ഇഷ്യൂ വന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ പൂജയ്ക്ക് കഴിഞ്ഞ ദിവസമല്ലേ പൂജയ്ക്ക് കാല് വയ്യണ്ടായി. പിന്നെ എന്താണ്ടായി, പൂജയ്ക്ക് ഡിസ്ക് കംപ്ലൈൻറ്റ് വന്നിട്ട് പൂജ പോയി. sibin lalettan വന്ന എപ്പിസോഡിൽ അതിൽ ജാസ്മിനെ ആരോ sibin എന്തോ കൈ ആക്ഷൻ കാണിച്ചു, മോശമായ രീതിയിൽ എന്തോ കൈ ആക്ഷൻ കാണിച്ചത്, തെറി പോലത്തെ എന്തോ സംഭവമാണ് കാണിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അത് കാണിച്ചതിൻ്റെ പേരിൽ ജാസ്മിൻ കയറി അത് വലിയൊരു ഇഷ്യൂ ആക്കി സംസാരിക്കുന്നു. ഇപ്പോൾ എന്താ കാണിച്ചതെന്ന് ചോദിച്ചാൽ ഭയങ്കര ഇഷ്യൂ ആവണു. lalettan വന്നതിനെ കുറിച്ച് സംസാരിക്കുന്നു. lalettan വന്നപ്പോൾ അത് vishu കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡാണ്. lalettan വന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. sibin അത് അപ്പം തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു, എൻ്റെ ഭാഗത്ത് തെറ്റാണെന്ന് പറയുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നീട് lalettan വന്നിട്ട് സിബിനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ sibin ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് അതായത് ഒരാളിങ്ങനെ പിന്നാലെ നടന്ന് ചീത്ത പറയാൻ അങ്ങനെ ഒരു ഫീലിംഗ് എനിക്ക് വന്നത്. അത് കഴിഞ്ഞു അതായത് അത്രയും ബാഡ് വേർഡ്സ് യൂസ് ചെയ്ത് ജിൻഡോ ആവട്ടെ ഗബ്രി ആവട്ടെ പുറത്ത് പോയി തിരിച്ചു വന്നു. ഓക്കെ, അത് ഒരു സിമ്പിളായിട്ട് കൈകാര്യം ചെയ്ത പോലെ തോന്നി. ഇത് മേ ബി ചിലപ്പോൾ ഒരു പെൺകുട്ടിയുടെ അടുത്ത് അങ്ങനെ കാണിച്ചത് വളരെ മോശം എന്നുള്ളത് കൊണ്ടായിരിക്കാം. കാരണം പബ്ലിക്ക് കാണുന്നത് അത് വേറെ രീതിയിലേക്ക് വരാം. പിന്നെ നമ്മൾ കുറേ ന്യൂസുകളൊക്കെ കാണുന്നുണ്ടല്ലോ BB6 ഇപ്പോൾ അതിൽ എന്താ പറയുക, ഇങ്ങനെ പബ്ലിക്കിന് കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണോ അവിടെ നടക്കുന്നതെന്നുള്ളത് കോടതിയുടെ നിരീക്ഷണത്തിലൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ന്യൂസിൽ കാണുന്നുണ്ടല്ലോ കുറേ കാര്യങ്ങൾ. ചിലപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ പക്ഷേ പല ഭാഗങ്ങൾ ചിന്തിച്ചപ്പോൾ ഇങ്ങനെ സംസാരിച്ച അതുകൊണ്ട് തന്നെ അതിന് ഇങ്ങനൊരു പണിഷ്മെൻറ്റ് കൃത്യമായി കൊടുക്കണമെന്ന് ചിലപ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ lalettan സിബിനെ പിന്നെ പണിഷ് ചെയ്യുന്ന കാര്യം പറയുന്നു. അത് സിബിനെ പവർ റൂമിൽ നിന്ന് മാറ്റുന്നു. അതെന്ന് വെച്ചാൽ ആ ഒരു വീക്കിൽ പവർ റൂമിൽ sibin നിന്നുകൊണ്ട് വളരെ നല്ല പെർഫോമൻസ് ആയിരുന്നു, നന്നായി പെർഫോം ചെയ്ത സമയമായിരുന്നു ആ 1 വീക്ക്. അതായത് നമ്മൾ ആ റൂം ക്ലോസ് ചെയ്യാനൊക്കെ നല്ല ഫണ്ണായിരുന്നു, അതൊക്കെ ഫണ്ണുമായിരുന്നു, ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കാണാൻ. sibin അത് ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ sibin ആ ഒരു എന്താ പറയുക, ആ വീക്ക് പവർ റൂമിലുണ്ടായിരുന്നു. അപ്പോൾ sibin എല്ലാവരും സിബിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങുമായിരുന്നു ആ പവർ റൂമിൽ നിന്നുകൊണ്ട് തന്നെ. അപ്പോൾ ആ സമയത്ത് തന്നെ സിബിനോട് ആ പവർ റൂമിൽ നിന്ന് സിബിനെ മാറ്റുകയും നോമിനേഷനിൽ വെക്കുന്ന ഓക്കെ, രണ്ട് പണിഷ്മെൻ്റാണ്, പവർ റൂമിൽ നിന്ന് മാറ്റി പിന്നെ നോമിനേഷനിൽ നേരിട്ടിടുകയും ചെയ്തു, രണ്ടും ചെയ്തു. ഇത് രണ്ടും sibin ഹേർട്ടായി ഉള്ള ശരിയാണ്. പക്ഷേ ചെയ്ത തെറ്റിനുള്ള പണിഷ്മെൻറ്റ് രണ്ടെണ്ണം കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് sibin ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാതെ ആ പവർ റൂമിലേക്ക് കയറി ഉടനെ ഇറങ്ങിപ്പോന്ന് പറയുന്നതിനെക്കാട്ടി വേദനിക്കുന്ന വിധത്തിലായിരുന്നു പവർ റൂമിൽ നിന്ന് ഇപ്പോൾ തന്നെ മാറേണ്ടതാണ്, പവർ റൂമിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് വല്ലാത്തൊരു ഇൻസൾട്ടായി ഫീൽ ചെയ്തു. പെട്ടെന്ന് നമുക്ക് ഒറ്റപ്പെടുത്തുന്ന പോലെ ഫീലിംഗ് വരും. ആക്ച്വലി രണ്ട് സൈഡും നമ്മൾ ചിന്തിക്കണം. പെട്ടെന്ന് ഒറ്റ ഒരു TV show ആണ്, അത് അതിൻ്റേതായ കാര്യങ്ങളിൽ പോയേ പറ്റുള്ളൂ. എന്നാലും പെട്ടെന്നൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാം സിബിന്. അത് കഴിഞ്ഞതിന് ശേഷമുള്ള എപ്പിസോഡുകളിലാണ് sibin ആകെ സാഡാവുന്നു, sibin ഒന്നിനും ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്നു, സിബിന് ഗെയിം കളിക്കാൻ പറ്റാതെ വരുന്നു, സിബിന് ഒന്നും അതായത് റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് സിബിൻ്റെ മനസ്സാകെ ഡൗൺ ആയി പോകുന്നു. കാരണം പബ്ലിക്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടും നല്ലൊരു ഇമേജ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നാണ് sibin എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനൊരു ഷോയിലൊക്കെ എത്തുന്നതും. ആ ഷോയിൽ വന്നതിന് ശേഷം ഇങ്ങനെ കാരണത്താൽ തൻ്റെ ഇമേജ് മുഴുവൻ നഷ്ടപ്പെട്ട് ലൈഫിൽ ഇനി ഇത്രയും കഷ്ടപ്പെട്ട് വന്നാൽ അത് എല്ലാം തകിടം മറിഞ്ഞ് പോകുമോ എന്നുള്ള സിബിൻ്റെ ആ ഒരു തോട്ടാണ് സിബിനെ അത്രയും തകർത്തതെന്നാണ് നമുക്ക് കണ്ടിട്ട് ഫീൽ ചെയ്തത്. അത് കഴിഞ്ഞ് സിബിന് സൈക്കോളജിസ്റ്റിന് വേണ്ട ഇത് വേണമെന്ന് പറയുന്നു. അങ്ങനെ സൈക്കോളജിസ്റ്റിനെ എതിർക്കാൻ പോകുന്നു. പക്ഷെ അത് കഴിഞ്ഞ് sibin വീണ്ടും ട്രൈ ചെയ്യുന്നു, വീട്ടിൽ നിൽക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു. പക്ഷേ sibin ഫുൾ ഡൗൺ ആണ്, sibin ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. അങ്ങനെ സിബിനെ വീണ്ടും കൊണ്ടുപോകുന്നു. സൈക്കോളജിസ്റ്റ് പറയുന്നു സിബിന് റെസ്റ്റ് ആവശ്യമാണെന്ന് പറയുന്നു, കൊണ്ടുപോകുന്നു. അതിനുശേഷം sibin പിന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ കേൾക്കുന്നത് sibin ക്വിറ്റ് ചെയ്തു എന്നുള്ളതാണ്. നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല, എനിക്കങ്ങനെ വേറെ കിട്ടാൻ വഴിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്നതും നമ്മുടെ TV-യിൽ കാണുന്നതും മാത്രമേ എനിക്ക് പറ്റുള്ളൂ, എനിക്ക് അറിയുള്ളൂ. അതിനപ്പുറം എനിക്ക് വേറെ ഒന്നും കണ്ടുപിടിക്കാനൊന്നും എനിക്കറിയില്ല, കണക്ഷനൊന്നുമില്ല.
അപ്പോൾ അതായിരുന്നു ഇതുവരെ ഉള്ളത്. പിന്നെ ജാസ്മിൻ ഗബ്രിയുടെ നല്ല ഒന്നാന്തര നാടകമാണോ ജീവിതമാണോ അറിയാത്ത വിധത്തിൽ ഷോ നടന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്കെന്താ അറിയോ, നമ്മളിങ്ങനെ ചിന്തിക്കുമല്ലോ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, 10-23 വയസ്സേ ഉള്ളൂ ആ കുട്ടിക്ക്. അപ്പം അതിൻ്റേതായ പക്വത കുറവുണ്ടായിരിക്കാം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ lalettan ൻ്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ രണ്ടിനും കൂടെ ഭയങ്കര കരഞ്ഞിട്ട് ഒരുമിച്ചിരിക്കണതൊക്കെ കണ്ടപ്പം എനിക്ക് തോന്നി, കാരണം വെച്ചാൽ ആ വീട്ടിൽ ചിലപ്പോൾ ചെന്ന് പിന്നെ ഇവർ തന്നെ പറഞ്ഞല്ലോ തുടക്കത്തിൽ, ചിലപ്പോൾ ഇവർ പറഞ്ഞൊത്തിട്ടാണ് ഗ്രൂപ്പായിട്ട് പറഞ്ഞൊത്ത് ഗെയിം കളിക്കാമെന്നുള്ള രീതിയിലാണ് അവിടെ വന്നതെന്നൊക്കെ ഒരു ടോക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് ഞാൻ കണക്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അങ്ങനെ ഗ്രൂപ്പായിട്ട് കോംബോ വെച്ച് നോക്കാൻ വേണ്ടിയിട്ട് ചെന്നതാണ് ഇവർ. ആക്ച്വലി തുടക്കത്തിൽ ഇവർക്കിടയിൽ കോംബോ അങ്ങനെ ഫീലിംഗ് ഒന്നും ഇല്ല. അങ്ങനെ ആ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു വീടിൻ്റെ ഉള്ളിൽ ഒരുമിച്ച് ഇങ്ങനെ കോംബോ ആവാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് ഇരുന്ന് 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 ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ ഭയങ്കര ക്ലോസ് ആയിപ്പോയി. ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ആയിപ്പോയി, എനിക്ക് തോന്നുന്ന കാര്യം അങ്ങനെ ആയിപ്പോയി എന്ന് തോന്നുന്നു. അതങ്ങനെ അവർ വെറുതെ തുടങ്ങിയതാണെങ്കിലും അങ്ങനെ ആയിപ്പോയി തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ പിന്നെ പുറത്ത് നെഗറ്റീവ് ആ കോംബോ ആയി മാറിയില്ല, പകരം പുറത്ത് നെഗറ്റീവായിട്ടാണ് മാറിയതെന്ന് മനസ്സിലാക്കിയപ്പോൾ എന്താ പറയുക, അത് ആ lalettan ൻ്റെ എപ്പിസോഡിൽ എന്താ പറയുക, ഗബ്രി ഒരു കുറ്റക്കാരനായി വരുന്നതായിട്ട് ഫീൽ ചെയ്യുകയും പിന്നെ ഗബ്രിയുടെ വീട്ടിൽ നിന്ന് vishu ആശംസ എന്തോ ആശംസ പറയണ സമയത്ത് ഒരു ഹിൻറ്റ് കിട്ടുകയും ചെയ്യുന്നു. പല അട്രാക്ഷൻസ് പല രീതിയിലുണ്ടാവും, പക്ഷെ അതൊക്കെ മനസ്സ് ഒറ്റയ്ക്ക് കളിക്കാൻ ശ്രമിക്കുക എന്നുള്ള രീതിയിലുള്ളൊരു ഹിൻറ്റ് കിട്ടുന്നു. അതൊക്കെ ഗബ്രീനെ ചേഞ്ച് ആക്കിയിട്ടുണ്ടാവാം. അതിന് മുന്നേ ഒരു ഗെയിമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോന്നറിയില്ല, ജാസ്മിൻ പറഞ്ഞത് ഓർമ്മയുണ്ട്, ആരൊക്കെ ഇവിടെ നിൽക്കണം എന്നുള്ളൊരു പേര് പറയാൻ പറഞ്ഞപ്പോൾ ഗബ്രി ഇവിടെ വേണം നിൽക്കണം, കാരണം ഞാൻ കപ്പും മേടിച്ച് പോകുമ്പോൾ അത് കാണാൻ വേണ്ടി ഗബ്രി ഇവിടെ വേണം എന്ന്. അത് കേട്ടപ്പം നമുക്ക് തന്നെ ഒരു ഇത് വരില്ലേ, ഇപ്പം പിന്നെ എന്തിനാണ് പോയത് ഇത്ര കഷ്ടപ്പെട്ട്. അപ്പോൾ അവരുടെ ഗബ്രിയുടെ വീട്ടുകാർ പറയുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, അത് കളയരുത് എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലാസ്റ്റായിട്ട് വരുമ്പം അതിനുശേഷം പിന്നീട് എന്തോ ഗബ്രി എന്താണ് ഇതേപോലെ സൈക്കോളജിസ്റ്റിനെ കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോന്നറിയില്ല, ആ എപ്പിസോഡ് ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടായിരിക്കാമെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. കാരണം ഇപ്പോൾ ഗബ്രി പറയുന്നത് ജാസ്മിനെ അവോയ്ഡ് ചെയ്യാണ് ഇപ്പോൾ ഗബ്രി ചെയ്യുന്നത്. അപ്പം മേ ബി മുന്നേ പണ്ട് ഞാൻ ഒരു കാര്യം കണക്ട് ചെയ്യുമ്പോൾ പണ്ട് റോക്കി ഒരു തവണ വന്നിരുന്നിട്ട് ജാസ്മിനോട് ഇത് എന്ത് റിലേഷനാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ എന്താണെന്നുള്ളത് അറിയാൻ ചോദിച്ചപ്പോൾ ജാസ്മിൻ അന്ന് പറഞ്ഞത് മേ ബി വീട്ടിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ എനിക്ക് വേറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ എനിക്ക് പറ്റില്ല, ഒരിക്കലും മാരേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ ഒരു സംഭവമാണ് ജാസ്മിൻ അന്ന് റോക്കിയോട് പറഞ്ഞത്. അതന്ന് ജാസ്മിൻ അങ്ങ് ഗെയിമിൻ്റെ ഭാഗം മാത്രമായിട്ട് ജാസ്മിൻ കണ്ടുള്ളൂ. പക്ഷെ പോകെ പോകെ ദിവസങ്ങൾ മാറി മാറി ജാസ്മിൻ്റെ മനസ്സിലേക്ക് പതിയെ പതിയെ ഗബ്രി കയറി തുടങ്ങി, ഓട്ടോമാറ്റിക്കായിട്ട് കയറി തുടങ്ങി. എനിക്ക് തോന്നുന്നു ഇപ്പം ഗബ്രിക്ക് ഈ റിലേഷൻ എന്താന്ന് മനസ്സിലാക്കാൻ പറ്റാതെ വന്നിട്ട് ചിലപ്പോൾ സൈക്കോളജിസ്റ്റിനെ കണ്ടപ്പോൾ ചിലപ്പോൾ ആ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അത്.
അപ്പോൾ ചിലപ്പോൾ ആ കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് മേ ബി ആ വീഡിയോ ജാസ്മിൻ്റെ മനസ്സിതായി അന്ന് പറഞ്ഞത് വീഡിയോ ചിലപ്പോൾ പ്ലേ ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുക. കാരണം അങ്ങനെ പ്ലേ ചെയ്തെങ്കിൽ മാത്രമാണ് അത് കാരണം അന്ന് ജാസ്മിൻ അത് പറഞ്ഞത് ഗബ്രി കേട്ടിട്ടില്ല. അന്നൊരു സൈഡിലിരുന്ന് ജാസ്മിൻ അത് പറഞ്ഞു വിട്ടു. പിന്നെ അത് ഒരു ഗെയിമിൽ എവിടെയും വന്നൂല, എവിടെയും അത് പറയാൻ പറ്റിയിട്ടില്ല, എവിടെയും അത് വന്നില്ല. റോക്കി പിന്നെ പുറത്ത് പോയി, പിന്നെ റോക്കി അവിടെ ഉണ്ടായിരുന്നു വെച്ചാൽ ചിലപ്പോൾ എപ്പോഴെങ്കിലും ഫൈറ്റിൽ റോക്കി വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ അത് റോക്കി അവിടെ ഇല്ലല്ലോ, റോക്കി പോവുകയും ചെയ്തപ്പോൾ അവിടെ പറയാനൊന്നും ആരുമില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ നിൽക്കുകയായിരുന്നു. ചിലപ്പോൾ അത് ഒരു മേ ബി ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ടോ, അത് കേട്ടപ്പോൾ ഗബ്രി ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, അപ്പം ഞാൻ തന്നെയാണ് വില്ലനായി പോയിക്കൊണ്ടിരിക്കണത്, എനിക്ക് തന്നെ ഞാൻ തന്നെ മാറുന്നതായിരിക്കും നല്ലത്, അവളിങ്ങനെ പറഞ്ഞിട്ടും ഞാനിപ്പോൾ കോമാളിയായി, അങ്ങനെ പല തോട്ട് വരാമല്ലോ. ഞാനങ്ങനെ ചിന്തിക്കാം കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ എന്ത് പറ്റി പെട്ടെന്ന് ഗബ്രി പെട്ടെന്ന് ശരിയാവില്ല, അതുകൊണ്ട് ഇതാവാന്ന് പറഞ്ഞു പിരിയാന്ന് പറഞ്ഞിട്ടില്ല തോന്നുന്നു. അതുകൊണ്ട് ഗബ്രി അതുകൊണ്ടാണ് അവളിങ്ങനെ അവോയ്ഡ് ചെയ്യണമെന്ന് അങ്ങനെ പറയണ്ടല്ലോ, അങ്ങനെ പറയാതെ പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ അവർ രണ്ടുപേരുടെയും. ഇപ്പോൾ ജാസ്മിൻ പക്ഷെ ഇങ്ങനെ പിന്നാലെ പോകുന്നുണ്ട്, എന്ത് പറ്റി അറിയില്ല. എന്ത് പറ്റി മീൻസ് അതിൻ്റെ ഉള്ളിൽ ഒരു കാര്യം എന്താ പ്രധാന പ്രശ്നം എന്താണെന്നറിയോ, നമ്മളിപ്പോൾ ഒരു വലിയൊരു ഗ്രൂപ്പായിരുന്നെങ്കിൽ ഒരാളോ രണ്ടാളോ കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ബാക്കി ആൾക്കാരുടെ കൂടെ അവിടെ പിടിച്ചിരിക്കാറുണ്ട്. പക്ഷെ ഇവർ രണ്ടുപേരും മാത്രമായ ഒരു ഗ്രൂപ്പായി മാറിയപ്പോൾ, ഇവർ രണ്ടുപേരും മാറിയപ്പോൾ വേറെ ഗ്രൂപ്പുകൾ ചെന്ന് വേറെ ഗ്രൂപ്പുകളെല്ലാം സ്ട്രോങ് ആവുകയും ചെയ്തു. അപ്പോൾ അതിൽ ചെന്നങ്ങോട്ട് കയറാനും പറ്റണില്ല, ഇവിടെ ഒരു ഗ്രൂപ്പിനകത്ത് നിന്ന് പോരുകയും ചെയ്തു. അങ്ങനത്തെ ഒരു അവസ്ഥയും കൂടി ഇതിലുണ്ട്. അപ്പോൾ ആരോടും അങ്ങനെ ഷെയർ ചെയ്യാനില്ല, ആകെ റസ്മി മാത്രമേ ഷെയർ ചെയ്യാനുള്ളൂ. റസ്മിനോട് ചെന്നിരുന്ന് പറയുന്നുണ്ടെങ്കിൽ റസ്മിൻ അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, ആ ടോപ്പിക്ക് സംസാരിക്കാൻ തന്നെ റസ്മിനും താല്പര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ആ ഒരു സ്റ്റേജാണ്. ആ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ആ പഴയ ഫ്രണ്ട്ഷിപ്പ് എക്സ്പെക്റ്റ് ചെയ്തിട്ട് ജാസ്മിൻ പിന്നെയും പിന്നെയും ഗബ്രിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പക്ഷേ ഗബ്രി മനസ്സുകൊണ്ട് ഒഴിവാക്കാൻ ഒരാളൊരു മനസ്സുകൊണ്ട് ഒഴിവാക്കാൻ തീരുമാനിച്ചത് ഒഴിവാക്കിയത് തന്നെയാണ്. തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒഴിവാക്കിയതാണ്. പിന്നെ ഒരു കൂട്ടിച്ചേർക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, അതൊരു ഒഴിവാക്കാൻ തീരുമാനിച്ച് കൺഫേം ആയിട്ട് തീരുമാനിച്ച് പിന്നെ അത് എന്താ പറയുക, കൂട്ടിച്ചേർക്കലൊരു ഭംഗിയാവണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഗബ്രി റിയാക്ട് ചെയ്യുന്ന രീതി ഇങ്ങനെ തന്നെ അവോയ്ഡ് ചെയ്ത് അവിടെ. ഇനി നമുക്ക് കാണാം എന്താവുമെന്ന്. അപ്പോൾ എൻ്റെ റിയാക്ഷൻ വീഡിയോസായിട്ട് വീണ്ടും വരണമെന്ന് വിചാരിക്കണു. ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ എൻ്റെ ഒരു അവസ്ഥാന്തരം എന്താണെന്നുള്ളത് ഞാൻ പറയാം, നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. ബൈ.